നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് Kerala State Industrial Development Corporation Limited K S D I സിയിലെ കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അറ്റൻഡർ പോസ്റ്റാണ്. ആ ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിപ്പോൾ വന്നിരിക്കുന്നത് കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കാറ്റഗറി നമ്പറിലാണ് ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നേരിട്ടുള്ള നിയമനമാണ്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. കേവലം ഒൻപതാം ക്ലാസ് പാസ്സായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. കൂടാതെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. സൈക്കിൾ സവാരി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു എക്സാം പാസ്സാവുന്നവർക്ക് ഉണ്ടാവുന്നതാണ്. വനിതകൾക്കും ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കും സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം എന്ന നിബന്ധനയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ വനിതകൾക്കൊക്കെ സൈക്കിൾ സവാരി, അതുപോലെ തന്നെ ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്കും സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കേണ്ടതായിട്ടില്ല. ബാക്കിയുള്ളവർക്കൊക്കെ സൈക്കിൾ സവാരി കൂടി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത് ഒൻപതാം ക്ലാസ് സ്റ്റാൻഡേർഡ് നിങ്ങൾ പാസ്സായിരിക്കണം. ഡിഗ്രി ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഇത് അപേക്ഷിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.